അംബേദ്കറിൻ്റെ പേരും അംബേദ്കറിനെ കുറിച്ചിട്ട് അമിത്ഷാ പറഞ്ഞതും വലിയൊരു പൊളിറ്റിക്സിൻ്റെ ഒരു വിഷയമാണ്. അംബേദ്‌കർ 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 എന്ന് പറഞ്ഞതിന് പകരം ദൈവനാമത്തിൽ ഏതെങ്കിലും ദൈവത്തിൻ്റെ പേര് പറഞ്ഞിരുന്നു എന്നുണ്ടെങ്കിൽ മോക്ഷം കിട്ടുമായിരുന്നു എന്നാണ് അമിത്ഷാ പറഞ്ഞത്. പക്ഷെ അമിത്ഷാ മറന്നു പോകുന്നത് അംബേദ്കറിനും അംബേദ്‌കർ പ്രതിനിധീകരിക്കുന്ന ജനത്തിനും ജനങ്ങൾക്കും ഈ അമിത്ഷാ പറഞ്ഞ ദൈവത്തിൻ്റെ നാമം പോലും ഉച്ചരിക്കാൻ അവകാശമില്ലായിരുന്നു. ആ ദൈവനാമം പറയാനായിട്ട് അവകാശമില്ലാത്തൊരു ജനതയായിരുന്നു. ആ ജനത ആ ദൈവങ്ങളെ തിരസ്കരിച്ചിട്ടാണ് അംബേദ്കറിനെ ദൈവമാക്കുന്നത്. അപ്പം ഈ ഒരു വ്യത്യാസം ഭയങ്കരമാണ്. ഏത് ദൈവത്തിനെയാണ് വിളിക്കേണ്ടതെന്നുള്ളത്. ഷാ പറയണ ദൈവത്തിനെ അവർക്ക് വിളിക്കാൻ പറ്റില്ല, അത് അവരുടെ ദൈവമായിരുന്നില്ല. അവർ ദൈവികമായിട്ട് അവരെ മനുഷ്യരല്ലാതെ ചിത്രീകരിച്ചിട്ടുള്ള ഒരു ദൈവമാണ്. അപ്പം ഈ ഒരു വലിയ ചരിത്രപരമായിട്ടുള്ളൊരു വിഷയമാണ് ഇതിനകത്ത് കിടക്കുന്നത്. അതാണ് അത് വീണ്ടും വീണ്ടും ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധമായിട്ട് മാറിയത്. അപ്പം ഇവിടെയാണ് ശരിക്കും പറയുകയാണെങ്കിൽ BJPക്ക് അവരുടെ BJP പ്രതിനിധീകരിക്കുന്ന ഒരു രാഷ്ട്രീയത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ഒരു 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 എന്താ പറയുന്ന അതിൻ്റെ ഒരു പരിമിതിയും ഒരു പക്ഷേ പുറത്ത് കാണുന്നത്. കാരണം അംബേദ്‌കർ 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 എന്ന് പറയുന്നത് അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് അതൊരു ഫാഷനാണെന്ന് പറയുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു ഫാഷനായിരിക്കും. പക്ഷേ ഒരു അംബേദ്കറൈറ്റിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇന്ത്യയിലെ ദളിതർ എന്ന് പറയുന്ന ജനവിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം അത് ഒരു ഫാഷനല്ല. അത് അവരുടെ ഒരു റൈറ്റിൻ്റെ, അവരുടെ ഒരു അവകാശത്തെ അസേർട്ട് ചെയ്യുന്നതിൻ്റെ ഒരു മന്ത്രമാണത്. ആ നിലയിലാണ് അതിനെ ഇത് ചെയ്യേണ്ടത്. അപ്പോൾ അതിപ്പം ഒരു അംബേദ്കറൈറ്റുകളുടെ ഇടയിൽ തന്നെ ഈ കാര്യങ്ങളെക്കുറിച്ചിട്ട് ഒരുപാട് ഡിസ്കഷനും മറ്റോ നടക്കുന്നുണ്ട്. അതായത് അംബേദ്കറിനൊരു വിഗ്രഹമാക്കുകയല്ല വേണ്ടത്, അംബേദ്കറിനെ ദൈവമാക്കുകയല്ല വേണ്ടത്, അംബേദ്കറിൻ്റെ ആശയങ്ങളെ മുന്നോട്ട് കൊണ്ടുവരുന്ന നിലയിലുള്ള ഒരു പുതിയ ജീവിതക്രമത്തിനും സാമൂഹ്യ ക്രമത്തിനും എല്ലാം ഇത് ചെയ്യണം വേണ്ടതെന്ന് പറഞ്ഞു. അത് പക്ഷേ ഒരു ദളിതർക്കിടയിൽ നിന്ന് അവർക്ക് പറയാം. അതുപോലെ അല്ല അവരുടെ നേരെ അവരുടെ ഒരു ഒപ്രസറായിരുന്ന ഒരു കക്ഷി വന്നിട്ട് പറയുന്നത് നീ അംബേദ്കറിനെ അല്ല പറയേണ്ടത്, നീ മറ്റേ ദൈവത്തിനെയാണ് പറയേണ്ടതെന്ന് പറയുന്നത്. ആ പറച്ചിൽ വീണ്ടും പഴയ ഒരു സാധനത്തിനെ തിരിച്ചു കൊണ്ടുവരാനുള്ളതിൻ്റെ ഒരു ചുവടായിട്ട് അവർക്ക് കാണേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് സത്യത്തിൽ ഇത് ആപ്പോസിഷൻ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് BJPയുടെ ഭാഗത്തുനിന്ന് വന്ന് വീണ് കിട്ടിയ ഒരു വലിയ ഇതായിട്ടാണ് ഇതിനെ അവർ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവരതിനെ ഏറ്റവും ഈ അടുത്ത കഴിഞ്ഞ 2 ദിവസങ്ങളിൽ അവരേറ്റവും അധികമായിട്ട് അതിൻ്റെ മുകളിൽ പ്രവർത്തിക്കുന്നത്. അത് തന്നെയാണ് അതെനിക്ക് തോന്നുന്നത് BJP നേതാക്കൾക്ക് ഈ ഒരു അവർക്ക് പറ്റിയ അല്ലെങ്കിൽ അമിത്ഷായ്ക്ക് പറ്റിയ ഒരു അബദ്ധം അവർക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ അത് തുറന്ന് സമ്മതിക്കാനായിട്ട് അവരൊക്കെ തയ്യാറല്ല. അതുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം അമിത്ഷായെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ടാണ് കഴിഞ്ഞ 2 ദിവസമായിട്ട് ശ്രമിക്കുന്നത്. സാധാരണഗതിയിൽ അമിത്ഷാ വാക്കുകൾ വളരെ കെയർഫുള്ളായിട്ട് ഉപയോഗിക്കുന്ന ഒരു മനുഷ്യനാണ്. ഇതെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് തന്നെ ഇത് അവരുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ കിടക്കുന്ന ഒരു സാധനം പെട്ടെന്ന് പുറത്തു വന്നു പോയതാണെന്നാണ് കരുതേണ്ടത്. അല്ലെങ്കിൽ സാധാരണ രീതിയിൽ പറയേണ്ട ഒരു സാധനമല്ല. കാരണം വളരെ സ്വാഭാവികമായിട്ട് മനസ്സിലുള്ള കാര്യം വളരെ പെട്ടെന്ന് പറഞ്ഞതാണ്. ആ നിലയിലാണ് ഈ ഒരു അവർ ചെന്നൊരു വെട്ടിൽ വീണതെന്ന് പറയുന്നത്. ഒരു പക്ഷേ ഇതിന് ഈ ഒരു അംബേദ്കറൈറ്റ് പൊളിറ്റിക്സ് ഇന്ത്യയിൽ വീണ്ടും എത്ര താഴോട്ട് മാറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എത്രത്തോളം അവഗണിച്ച് കഴിഞ്ഞിരുന്നാലും അത് മുകളിലേക്ക് വരും എന്നുള്ളതിൻ്റെ ഒരു സൂചന കൂടിയായിട്ട് ഇതിനെ കണക്കാക്കാം.